അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, മനുഷ്യവംശത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ മനുഷ്യന് പ്രത്യക്ഷത്തിൽ ഒരു ശത്രുവുണ്ട്. മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആദ്യഘട്ടം മുതൽ മഹാനായ ആദം നബി അലൈഹിസലാം ഒന്നാമത്തെ മനുഷ്യൻ, ആ പ്രവാചകന് മുന്നിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിച്ച സംഭവം തൊട്ട് ആ ശത്രുത പ്രകടമാകുന്നത് നാം കാണുകയാണ്. അന്ന് അള്ളാഹുവിന്റെ എല്ലാ അനുഗ്രഹങ്ങളിൽ നിന്നും തടയപ്പെട്ടു പോയ, അള്ളാഹുവിന്റെ സർവകാരുണ്യത്തിൽ നിന്നും വിദൂരമാക്കപ്പെട്ട ഇബ്ലീസ് അള്ളാഹുവിന്റെ മുന്നിൽ വച്ചെടുത്ത ഒരു ശപഥമുണ്ട്. ലഅഹ്തനികന്ന ദുര്രിയത്തഹു ഇല്ലാ ഖലീല. മനുഷ്യവംശത്തിൽ കുറച്ച് ആളുകളെ ഒഴികെ അധികം ആളുകളെയും അവൻ ജയിച്ചടക്കും എന്നുള്ളതാണ് ആ ശപഥം. ആ ശപഥം അവൻ നിറവേറ്റുന്നതിന് വേണ്ടി വിവിധങ്ങളായ മാർഗങ്ങൾ അവൻ സ്വീകരിക്കാറുണ്ട്. പരിശുദ്ധമായ ഖുർആനും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ ഗൗരവപൂർവം നമ്മെ പഠിപ്പിക്കുകയും നമ്മെ ഉണർത്തുകയും ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല ഇബ്ലീസിന്റെ ഒരു ശപഥത്തെക്കുറിച്ച് നമ്മെ അറിയിക്കുമ്പോൾ പ്രസ്തുത വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും. സുമ്മല ആതിയന്നഹും മിൻ ബൈനി ഐദീകും വമിൻ ഖൽഫിക്കും വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. സുമ്മല ആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം. പിന്നീട് ഞാൻ അവരെ അവരുടെ മുന്നിലൂടെയും അവരുടെ പിന്നിലൂടെയും അവരുടെ വലതുഭാഗത്തും അവരുടെ ഇടതുഭാഗത്തും എന്ന് വേണ്ട ജീവിതത്തിന്റെ മുഴുവൻ രംഗങ്ങളിലും, അവരുടെ കച്ചവടത്തിലാകട്ടെ, ആരാധനാ രംഗങ്ങളിലാകട്ടെ, കുടുംബജീവിതത്തിലാകട്ടെ, സാമൂഹ്യ രംഗങ്ങളിലാകട്ടെ, മുഴുവൻ മനുഷ്യജീവിതത്തിന്റെ മേഖലകളിലും പിശാച് ഇബ്ലീസ് കടന്നു വന്നുകൊണ്ട് മനുഷ്യനെ കീഴ്പ്പെടുത്തുകയും അങ്ങനെ സൃഷ്ടാവിനോട് അധിക ജനങ്ങളെയും നന്ദി കെട്ടവരാക്കി മാറ്റുകയും ചെയ്യുമെന്നാണ് ഇബ്ലീസിന്റെ ശപഥം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വചനത്തിൽ ഇങ്ങനെ കാണാം, ഇന്ന ശൈത്വാന യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദം. മനുഷ്യ ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്നിടത്തെല്ലാം നമ്മളെ വഴിപിഴപ്പിക്കുവാൻ, നമ്മളെ വഴിതെറ്റിക്കുവാൻ ഇബ്ലീസ് എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇബ്ലീസിന്റെ ഈ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഉൾക്കാഴ്ചയുള്ളവനായിരിക്കണം അവൻ. പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായമായ സൂറത്തുൽ അൻഫാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമുണ്ട്. സൂറത്തുൽ അറാഫിലെ 201, 202 ആയത്തുകളിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറു ഫഇദാഹും മുബ്സിറൂൻ വഇഖ്വാനുഹും യമുദ്ദൂനഹും ഫിൽ ഗയ്യി സുമ്മ ലാ യുഖ്സിറൂൻ. തീർച്ചയായും അള്ളാഹുവിനെ സംബന്ധിച്ച് സൂക്ഷ്മത പാലിക്കുന്നതായ ആളുകൾ, അവരെ പിശാചിൽ നിന്നുണ്ടാകുന്ന വല്ല തോന്നലും ബാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർമ്മ വരും. അപ്പോൾ അവർ ഉൾക്കാഴ്ചയുള്ള മനുഷ്യരായി മാറുമെന്നാണ്. അവരുടെ ആ പിശാചുക്കളുടെ സഹോദരങ്ങൾ അവരെ ദുർമാർഗത്തിൽ അയച്ചു വിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ അവർ അധർമ്മത്തിൽ ഒട്ടും കുറവ് വരുത്തുകയുമില്ല. അപ്പോൾ മനുഷ്യനിലേക്ക് പിശാച് കടന്നു വരുമ്പോൾ യഥാർത്ഥ ദൈവഭയമുള്ള, പടച്ചവനെ സംബന്ധിച്ച് ബോധമുള്ള മനുഷ്യൻ അതിനെ സംബന്ധിച്ച് ഉൾക്കാഴ്ചയുള്ളവനായിത്തീരും. കാരണം പിശാചും അവന്റെ കൂട്ടാളികളും മനുഷ്യനെ അധാർമികമായ മേഖലകളിൽ അയച്ചു വിട്ടുകൊണ്ട് അതിലൂടെ സുഖാസ്വാദനങ്ങൾ നൽകിക്കൊണ്ട് വഴിതെറ്റിക്കുവാൻ വേണ്ടി കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾക്ക് സ്ഥിരമായ നിലയിലുള്ള ഒരു ശത്രുവുണ്ട് എങ്കിൽ ആ ശത്രുവിനെ സംബന്ധിച്ച് നമ്മളെല്ലായ്പ്പോഴും ശ്രദ്ധയുള്ളവരായിരിക്കും. അതെ, ഏതൊരു മനുഷ്യനും സ്ഥിരമായ ശത്രുവുണ്ട്. ആരാണവർ? പിശാചുക്കളാണ്. മറ്റു ശത്രുക്കളോട് അവരെത്ര കരുത്തരാണെങ്കിലും സന്ധിയുണ്ടാക്കാം. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ബദ്ധവൈരികളുമായി സന്ധിയുണ്ടാക്കിയത് നമ്മൾക്ക് ചരിത്രത്തിൽ നിന്നറിയാം. പക്ഷേ ഒരിക്കലും പിശാചുമായി നമ്മൾക്ക് സന്ധിയിലേർപ്പെടാൻ കഴിയുകയില്ല. മനുഷ്യർക്ക് ഒരിക്കലും സന്ധിയിലേർപ്പെടാൻ കഴിയാത്ത ശത്രുക്കളാണ് പിശാചുക്കൾ. ആയുഷ്കാലം ശത്രുവിനെ നേരിടേണ്ടി വരിക എന്നുള്ളത് എത്രമാത്രം ഭാരിച്ചതാണ് എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. ആ അവസ്ഥയിൽ എങ്ങനെയാണ് അശ്രദ്ധനായിരിക്കുക? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുവിനെ സംബന്ധിച്ച് അശ്രദ്ധനാകുന്നത് ഒരിക്കലും ഒരു വിശ്വാസിക്ക് അസാധ്യമായ, അവന് കഴിയാത്ത, അവന് പാടില്ലാത്ത കാര്യമാണ്. മറ്റു ശത്രുക്കളിൽ നിന്ന് പിശാച് വ്യത്യസ്തനാകുന്നത് അവന് ഗുണകാംക്ഷയുടെ വേഷമണിയാൻ കഴിയുമെന്നുള്ളതാണ്. അഥവാ ചീത്തയായ കാര്യങ്ങൾ അവനും കൂട്ടാളികളും നമ്മൾക്ക് അലങ്കൃതമായി തോന്നിപ്പിക്കും. അതുകൊണ്ട് പിശാചിനെ വഞ്ചകൻ എന്നുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. പരമവഞ്ചകനായ പിശാച് നിങ്ങളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ എന്ന് അല്ലാഹു തആല അവന്റെ വിശുദ്ധ വേദഗ്രന്ഥത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതെ, സത്യവിശ്വാസികളും അവന്റെ വഞ്ചനയിൽ അകപ്പെട്ടു എന്ന് വരും. പക്ഷേ വഞ്ചന അവർക്കുടനെ തിരിച്ചറിയാൻ കഴിയും. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള നടപടി അവർ കൈക്കൊള്ളുകയും ചെയ്യും. ഒന്ന്, അതിനായി ശക്തനായ ഒരു സഹായിയെ തേടലാണ്. ആ സഹായി അള്ളാഹു മാത്രമാണ്. ആ മാർഗം പറഞ്ഞു തന്നതും അള്ളാഹു തന്നെയാണ്. അതെ, നമ്മളുടെ നല്ല കർമ്മങ്ങളിൽ മായം ചേർക്കാതിരിക്കുക, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായ നിലയിൽ അടുക്കാൻ ശ്രമിക്കുക, പിശാചിന്റെ ദുർബോധനങ്ങളെ തൊട്ട് കരുതിയിരിക്കുകയും കാരുണ്യവാനായ പടച്ചതമ്പുരാനോട് നാം നിരന്തരം ആ പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.